തിങ്കളാഴ്ച ഉച്ചയോടെ കോഴിക്കോട് ജില്ലയിലുണ്ടായ മിന്നൽ ചുഴലിക്കാറ്റിൽ വ്യാപകമായിട്ടുള്ള നാശനഷ്ടം. മടവൂർ, പൈമ്പലാശ്ശേരി, അതുപോലെ തന്നെ മുട്ടാഞ്ചേരി തുടങ്ങിയ സ്ഥലങ്ങളിലാണ് നാശനഷ്ടങ്ങൾ സംഭവിച്ചത്. മരങ്ങൾ കടപുഴകി വീണ് റോഡ്, വൈദ്യുതി ബന്ധം താറുമാറായി. പന്ത്രണ്ട് വീടുകൾക്കാണ് നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കോഴിക്കോട് കോർപ്പറേഷൻ ഓഫീസിന്റെ ഗ്ലാസ് ഡോർ കാറ്റിൽ തകർന്നു വീണു. എൻ ജി ഒ ക്വാർട്ടേഴ്സിലും മരം വീണ് വീട് തകർന്നു. കോഴിക്കോട് കടലോര മേഖലയിലെല്ലാം തന്നെ കനത്ത കാറ്റ് വീശി. കോഴിക്കോട് ബീച്ചിൽ നിന്ന് പോലീസ് ആളുകളെ ഒഴിപ്പിച്ചു. തട്ടുകടകൾ ഉൾപ്പെടെ നീക്കം ചെയ്യാൻ നിർദ്ദേശം നൽകി. സാധാരണ നിലയിൽ നിന്നും പതിനഞ്ച് മീറ്ററോളം കടലേറ്റമുണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. കേരള തീരത്ത് അറബിക്കടലിൽ കാറ്റിന്റെ വേഗം മണിക്കൂറിൽ എൺപത് കിലോമീറ്റർ മുകളിൽ കൈവരിച്ചിട്ടുണ്ട്. മഴയോടൊപ്പം കാറ്റുകൂടെ ശ്രദ്ധിക്കണമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ അറിയിക്കുന്നു. നാല് മണിക്കൂറിൽ ഇരുന്നൂറ്റി നാല് പോയിന്റ് നാല് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. കേരള തീരത്ത് ഇന്ന് രാത്രി എട്ടര വരെ മൂന്ന് മുതൽ നാല് പോയിന്റ് ഒരു മീറ്റർ വരെ ഉയരമുള്ള തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിക്കുന്നു. തെക്കൻ മഹാരാഷ്ട്രയ്ക്കും വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും മുകളിലായി ചക്രവാത ചുഴിയാണ് മഴയ്ക്കും കാറ്റ് ശക്തി പ്രാപിക്കാനും കാരണം. സംസ്ഥാനത്ത് അടുത്ത അഞ്ചു ദിവസം മഴ കനക്കും. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുള്ള ആളുകൾ പ്രത്യേകം ജാഗ്രത പാലിക്കണം. സംസ്ഥാനത്ത് കെ എസ് ഇ ബിയുടെ മൂന്ന് ഡാമുകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട മൂഴിയാർ, ഇടുക്കി കല്ലാർകുട്ടി, ലോവർ പെരിയാർ ഡാമുകളിലാണ് റെഡ് അലർട്ട്. മൂഴിയാറിൽ സംഭരണ ശേഷിയുടെ എൺപത്തി എട്ട് പോയിന്റ് രണ്ട് ശതമാനം എത്തിയതോടെ രണ്ടാം നമ്പർ ഗേറ്റ് പത്ത് സെന്റിമീറ്റർ തുറന്നു. കല്ലാർകുട്ടിയിൽ സംഭരണ ശേഷിയുടെ തൊണ്ണൂറ്റിയാറ് പോയിന്റ് ഏഴ് രണ്ട് ശതമാനമായി. ഇവിടെ രണ്ട് ഗേറ്റുകൾ മുപ്പത് സെന്റിമീറ്റർ വീതം തുറന്നു. ലോവർ പെരിയാർ സംഭരണശേഷി പൂർണ്ണ തോതിലെത്തി. ഇവിടെ രണ്ട് അപ്പർ വെന്റുകൾ നാൽപ്പത് സെന്റിമീറ്റർ വീതം തുറന്നിട്ടുണ്ട്. ഇടുക്കി പൊന്മുടി ഡാമിൽ സംഭരണശേഷി എൺപത്തി മൂന്ന് പോയിന്റ് ഏഴ് ശതമാനം എത്തിയതോടെ ആദ്യഘട്ട മുന്നറിയിപ്പായ ബ്ലൂ അലർട്ടും നൽകിയിട്ടുണ്ട്. തെക്കൻ ഗുജറാത്തിന് മുകളിലായി രൂപപ്പെട്ട ചക്രവാത ചുഴി അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. മറ്റൊരു ചക്രവാത ചുഴി വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. രണ്ട് ചക്രവാത ചുഴിയാണ് നിലവിൽ രൂപപ്പെടുന്നത്. അതിനാൽ തന്നെ പൊതുജനങ്ങൾ വളരെയധികം ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.